ഹലോ, ദീപാവലി സ്പെഷ്യലായിട്ട് മുംബൈ സിറ്റി എങ്ങനെ ഇരിക്കും എന്ന് കാണിക്കാനായിട്ടോ ഞാൻ വീഡിയോ ചെയ്യുന്നത്. താനേയിൽ ദീപാവലി സ്പെഷ്യലായിട്ടുള്ള തിരക്കാണ് ഈ കാണുന്നത് കേട്ടോ. റോഡ് മൊത്തം തിരക്കാണ്, നമുക്ക് തട്ടിമുട്ടി പോകാനേ പറ്റത്തുള്ളൂ. ഒരു സാധനം പോലും മര്യാദയ്ക്ക് വാങ്ങാൻ പറ്റില്ല, കാരണം അത്രയും തിരക്കാട്ടോ. നടു റോട്ടിലിട്ടിട്ടാണ് കച്ചവടം ചെയ്യുന്നത്. എല്ലാ ഐറ്റംസും സാധനവും നല്ല രീതിയിൽ വില കുറവിൽ റോട്ടിലിട്ടിട്ട് കച്ചവടം ചെയ്യണേ. നമ്മൾ പണ്ട് കുട്ടിക്കാലത്തെ കളിച്ചിന് തോക്കുണ്ടല്ലോ, ആ അതൊക്കെ തന്നെ റോട്ടിൽ കാണുന്നത്. പിന്നെ ഈ ഹെഡ്സെറ്റൊക്കെ ഉണ്ടല്ലോ, അമ്പത് രൂപയ്ക്കാണ് ഹെഡ്സെറ്റ് കൊടുക്കുന്നത്. ഇതൊക്കെ സത്യത്തിൽ വർക്ക് ചെയ്യാനുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. കാരണം ആൾക്കാർ അമ്മാതിരി പർച്ചേസ് ചെയ്യുന്നുണ്ട്, വാങ്ങി കൂ കൂട്ടുണ്ട് സത്യത്തിൽ. ഇതൊക്കെ കണ്ടിട്ട് ആരോ ഉപയോഗിച്ചതാണെന്നൊക്കെ തോന്നണ. ആ എന്തെങ്കിലും ആവട്ടെ, ഇതൊക്കെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് രംഗോലിയാണ്, രംഗോലി കേട്ടോ. ഇത് നമ്മുടെ അരിപ്പൊടിയൊക്കെ ഇതാക്കുന്ന സാധനം ഉണ്ടല്ലോ, ആ പണ്ടത്തെ ആ അരിപ്പ പോലത്തെ, അതിലാണ് ഇവർ രംഗോലിയൊക്കെ ഡിസൈൻ ചെയ്യുന്നത്. ഇതൊക്കെ മുംബൈയിൽ വന്നാലാണ് ഇതൊക്കെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. വെറൈറ്റി വെറൈറ്റി കുറേ സംഭവങ്ങളുണ്ട്. അപ്പം ഞാൻ സത്യത്തിൽ രാത്രി ഇറങ്ങാൻ കാരണം എന്താ പറയുക, ഈ സീനൊക്കെ കാണണമെങ്കിൽ നമ്മൾ രാത്രി തന്നെ ഇറങ്ങണം, എന്നാലേ ഇതൊക്കെ ഒന്ന് കാണാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ റോഡ് കണ്ടോ, ഇമാതിരി തിരക്കാട്ടോ, അത്രയും തിരക്കുണ്ട്. ഇപ്പോൾ ദീപാവലി സ്പെഷ്യൽ ആയതുകൊണ്ടാട്ടോ, അല്ലെങ്കിൽ ഇത്രയും തിരക്കൊന്നും ഉണ്ടാവില്ല പൊതുവേ. അപ്പോൾ അത്രയും ആളുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിൻ്റെ അടിയിൽ പോവാന്ന് ഭയങ്കര റിസ്ക്കാണ്. പിന്നെ ഇതാ കച്ചവടക്കാർ പല ഐറ്റംസ് രംഗോലിയുടെ ഉള്ള പൗഡറൊക്കെ കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി ലൈറ്റും കാര്യങ്ങളൊക്കെയാണ്. ഞാനൊന്ന് വാങ്ങി. സംഭവത്തിൽ സെറ്റാണ് കേട്ടോ, നല്ല സെറ്റാണ്. നമുക്ക് നല്ല പോസിറ്റീവ് വൈബ് കിട്ടും ഈ തിരക്ക് കൂടെ അങ്ങനെ നടക്കുമ്പോൾ. പിന്നെ നമ്മൾ സൂക്ഷിക്കണം, നമ്മളെ കയ്യിൽ പേഴ്സോ അതുപോലെ തന്നെ ഫോണൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിക്കണം, കാരണം പോക്കറ്റ് അടിയൊക്കെ നടക്കാനുള്ള ചാൻസ് ഉണ്ട്, അതാണ്. അപ്പോൾ അതാ ഇതുപോലെ ദീപാവലി സ്പെഷ്യലായിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ കാണാം. പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പല പല വെറൈറ്റിയിലുള്ള ഒരുപാട് ഐറ്റംസ് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ പേരുകൾ അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് റോഡിൻ്റെ അവസ്ഥ കേട്ടോ. അപ്പോൾ ഇതൊന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഇന്ന് താനേയിൽ ഇറങ്ങിയത്, ഇത് ചെയ്യാൻ വേണ്ടി മാത്രം, നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദീപാവലിയൊക്കെ അല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങിയ സാധനം കാണി കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ലൈറ്റ്. ഇതിൽ വെള്ളം നിറച്ചിട്ട് ഓട്ടോമാറ്റിക്കലി ലൈറ്റ് കത്തും കേട്ടോ. അങ്ങനെ കുറേ സെറ്റ് സാധനങ്ങളുണ്ട്. അപ്പം ഞാൻ വെറുതെ കണ്ടപ്പോൾ വാങ്ങിയാണ്. അതുപോലെ ഒരുപാട് ഫ്ലവർ വേസ് കാര്യങ്ങൾ, ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ കേട്ടോ. എനിക്ക് സത്യത്തിൽ തിരക്ക് കാരണമൊന്നും അധികം എടുക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ ആ പണ്ടത്തെ തോക്കുണ്ടല്ലോ, നമ്മൾ ആ പടക്കം പൊട്ടിക്കണ തോക്ക്, അതെടുത്തിട്ട് ഞാൻ തന്നെ ചുമ്മാ എന്ത് ചെയ്യുക, ഷൂട്ട് ചെയ്യാണ്. ഇങ്ങനെ കുറേ കുഞ്ഞുങ്ങൾക്കുള്ള കുറേ സാധനങ്ങൾ. എനിക്ക് ചെറുപ്പകാലം എനിക്ക് എനിക്ക് ഓർമ്മ വരും, എൻ്റെ കുട്ടിക്കാലത്താണ് ഈ പരിപാടിയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറേ കളർ ഐറ്റംസ് സാധനങ്ങളൊക്കെ കേട്ടോ. പിന്നെ സ്വീറ്റ്സ് ഒക്കെ ഉണ്ട്. പിന്നെ ദീപാവലി അല്ലേ, ദീപാവലിക്ക് സ്വീറ്റ്സ് ഇല്ലാതെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ? ഒരുപാട് ഐറ്റം സ്വീറ്റ്സ് ഉണ്ട്. ഒക്കെ നെയ്യിലുണ്ടാക്കിയ സോഫ്റ്റ് സ്വീറ്റ്സ് ആട്ടോ. നമ്മുടെ നാട്ടിലെ സ്വീറ്റ്സും മുംബൈയിലെ സ്വീറ്റ്സും ഒരുപാട് വ്യത്യാസമുണ്ട്. മുംബൈയിലെ സ്വീറ്റ്സൊക്കെ നെയ്യിലുണ്ടാക്കിയിട്ടുള്ള സോഫ്റ്റ് സ്വീറ്റ്സ് ആയിരിക്കും. അതുപോലെ നട്ട്സ്, എല്ലാ സംഭവങ്ങളും ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിൽ കുറച്ച് ഹാർഡായിരിക്കും അല്ലേ?